Hello guys, ഇന്ന് വിഷു ആണല്ലോ. അപ്പം എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ. ഇന്ന് ഞാനൊരു ഡേ ഇൻ my ലൈഫാണ് എടുക്കാൻ പോകുന്നത്. വിഷു ആയിട്ട് ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ള ശാർങ്ങക്കാവ് ദേവീക്ഷേത്രത്തിലെ വിഷു മഹോത്സവമാണ്. കേരളത്തിൽ തന്നെ നല്ല രീതിയിൽ വിഷു മഹോത്സവം ആഘോഷിക്കുന്നൊരു അമ്പലം കൂടിയാണ് ശാർങ്ങക്കാവ്. അപ്പം എല്ലാ വർഷവും ഞങ്ങൾ അവിടെ പോയി ആഘോഷിക്കുകയും ഫാമിലിയായിട്ടും ഫ്രണ്ട്സായിട്ടൊക്കെ പോയി എൻജോയ് ചെയ്യുകയൊക്കെ അങ്ങനെ ചെയ്യാറുണ്ട്. അപ്പം ഈ വർഷവും ഞങ്ങൾ അങ്ങനെ തന്നെയാണ്. പക്ഷേ ഇന്ന് ഈ എല്ലാ വർഷവും വിരുന്നുകാരും ആൾക്കാരൊക്കെ ഉണ്ടാവുന്നതായിരിക്കും. ഈ വർഷം എന്തായാലും ഞങ്ങളങ്ങനെ ആരെയും വിളിച്ചിട്ടൊന്നുമില്ല. കുറച്ച് വിളിച്ച കുറച്ച് പേർക്കൊക്കെ ആണെങ്കിൽ കുറച്ച് അസൗകര്യങ്ങളായിട്ട് ബിസിയാണ്. അപ്പോൾ ഇന്ന് ഒരു ചെറിയ വിഷു ആഘോഷമാണ്. അപ്പം നിങ്ങളെ ഞാൻ എൻ്റെ ഒരു വിഷു ഡേ എല്ലാവരെയും കാണിക്കാമെന്ന്.
അപ്പോൾ രാവിലെ തന്നെയാണെങ്കിൽ അമ്പലത്തിൽ പോവാണ് ഗൈസ്. അപ്പം ഞാൻ പറഞ്ഞില്ല, ശാർങ്ങക്കാവ് ദേവീക്ഷേത്രത്തിലേക്ക് തൊഴാൻ പോവാണ്. അപ്പം നമുക്ക് റെഡി ആയിട്ട് അമ്പലത്തിൽ പോയി തൊഴാം.
അപ്പോൾ രാവിലെ തന്നെ കുളിച്ചിറങ്ങി അമ്പലത്തിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അമ്പലത്തിൽ നിന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ട് ഇങ്ങനെ നിൽക്കുമായിരുന്നു. അപ്പോൾ അമ്പലത്തിൽ നിന്ന് നല്ല തിരക്കുണ്ടായിരുന്നു, കാരണം ഉത്സവമല്ലേ, അപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പം കടകളിലൊക്കെ കയറി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. അതിന് ശേഷം ഞങ്ങളൊരു ബ്ലൂബെറിയുടെ ഐസ്ക്രീം കഴിച്ച് അങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് പിന്നെ വന്നു. വീട്ടിൽ വന്നതിന് ശേഷം ഞാൻ അപ്പയുടെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. ചേച്ചിയും ചേട്ടനും മക്കളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ കാണാൻ വേണ്ടി പോയേക്കുമായിരുന്നു. ഇയാളെ വളകാപ്പൊക്കെ കഴിഞ്ഞ് നമ്മൾ പറഞ്ഞു വിട്ടാണ്, ആൾ വീണ്ടും വന്നിട്ടുണ്ട് ഉത്സവമൊക്കെ കൂടാൻ വേണ്ടി. അപ്പോൾ വീട്ടിൽ പോയി ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് വീണ്ടും അപ്പയുടെ വീട്ടിലോട്ട് തന്നെ വന്നിട്ടുണ്ട്. കാരണം ഞങ്ങൾ കുട്ടിക്കാലം തൊട്ട് തന്നെ അപ്പയുടെ വീട്ടിൽ നിന്നാണ് സദ്യ കഴിക്കുന്നത്. ഞങ്ങൾ എല്ലാവരോടും ഉച്ചയ്ക്ക് അവിടെ കൂടും, വൈകിട്ട് ഞങ്ങളുടെ വീട്ടിൽ കൂടും. അങ്ങനെയാണ് എല്ലാ വർഷവും. ചേച്ചി ഞാൻ വീഡിയോ എടുക്കുന്നതിനായിട്ട് ഓടിപ്പോവാണ് ഗൈസ്. അവരൊക്കെ ആണെങ്കിൽ ക്യാമറയും കൊണ്ട് വരുമ്പോൾ ആകെപ്പാടെ അശിച്ച് മാത്രമേ ഉള്ളായിരുന്നു ചിരിക്കുന്നത്. ബാക്കി എല്ലാവരും ക്യാമറ കണ്ട് ഓടി ഓടി പോവായിരുന്നു. അതായത് നല്ല രസമാണ് ഗൈസ്. വീട്ടിലെല്ലാവരും നമ്മളെ ഇഷ്ടപ്പെടുന്ന എല്ലാവരോടും ഒത്തുകൂടി ഫുഡ് കഴിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് വളരെ ഇഷ്ടമാണ്. അത് ഈ വിഷുവിനാണ് ഒത്ത് സെറ്റായിട്ട് കിട്ടുന്നത്. പിന്നെ ഇവരുണ്ടാക്കിയ സദ്യയാണ് കഴിക്കാൻ പോകുന്നത്. സദ്യ അത്യാവശ്യം നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ വീട്ടിലെ എല്ലാവരും സ്നേഹം നിറച്ചുണ്ടാക്കി തരുന്നുണ്ട്, അതിന് പ്രത്യേക ഒരു സ്വാദുണ്ടായിരുന്നു. ഞങ്ങൾ എല്ലാവരോടും കൂടി സദ്യ കഴിച്ചു. അതിനുശേഷം ഗർഭിണിയുടെ സ്പെഷ്യൽ പായസം ഉണ്ടായിരുന്നു. പിന്നെ പായസത്തിൻ്റെ പ്രിപ്പറേഷനിലായിരുന്നു അശ്വതിച്ച്. ഞാനും കുറച്ച് നേരം അതിനെ ചുറ്റിപ്പറ്റിയൊക്കെ നടന്ന്. എപ്പോൾ അശ്വതിച്ചിട്ട് നേരം കൊണ്ടുവന്നാലും ഒരു സ്ഥായി ഭാവമാണ് ഈ ടാറ്റ തരൽ. ആൾക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല, ടാറ്റ തരാൻ മാത്രമാണ് പുള്ളിക്ക് അറിയുന്നത്. അതുകൊണ്ട് തന്നെ പുള്ളി അതാണ് എപ്പോഴും ചെയ്യാറ്. പിന്നെ ഞങ്ങൾ പായസമൊക്കെ ഉണ്ടാക്കി. അങ്ങനെ ഞങ്ങളൊക്കെ കഥയും കാര്യങ്ങളൊക്കെ പറഞ്ഞ് കളിയും ചിരിയായിട്ട് കുറേ നേരം ഇരുന്നു. പിന്നെ ഞാൻ അശ്വതിച്ചിയുടെ പായസത്തിന് വേണ്ടി കട്ട വെയിറ്റിംഗ് ആയിരുന്നു. ഞാൻ അടുക്കള ചുറ്റിപ്പറ്റി തന്നെ നടക്കുകയായിരുന്നു. അങ്ങനെ ഫൈനലി എൻ്റെ വെയിറ്റിങ്ങിന് അവസാനം ഞാൻ നിരാശപ്പെടാതെ തന്നെ എനിക്ക് സൂപ്പർ പായസമാണ് അശ്വതി ഉണ്ടാക്കി തന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റായിരുന്നു. അപ്പം ഞാൻ കുടിച്ചു. ഞാനൊരു പായസം ലവറും കൂടിയാണ്. അപ്പം എനിക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ പായസമൊക്കെ കുടിച്ചു. ഞങ്ങൾ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. ടീച്ചർ എല്ലാവരും അശ്വതിയോട് പായസത്തെ പറ്റി നല്ല അഭിപ്രായം പറഞ്ഞ് അശ്വതി നല്ല ഹാപ്പിയായിരുന്നു. അതുപോലെ ഞങ്ങൾ ഹാപ്പിയായിരുന്നു. അങ്ങനെ ചേട്ടനെ യാത്രയ്ക്ക് തിരിച്ച് വീട്ടിലേക്ക് പോകാൻ നേരമായിരുന്നു ഭയങ്കര കാറ്റും മഴയും ഗൈസ്. ഇപ്പോൾ ഈ കാറ്റ് കണ്ട് ശരിക്കും ഞാൻ പേടിച്ചു പോയിട്ടുണ്ടായിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ മണ്ടയ്ക്കത്തേക്ക് മരം വീടിന് മാതിരിയുള്ള കാറ്റായിരുന്നു. അങ്ങനെ എൻ്റെ വിഷു കുളമാവുമെന്ന് വരെ ഞാൻ ചിന്തിച്ചു. മഴ പെയ്ത് അലമ്പായെങ്കിലും വലിയ കുഴപ്പമൊന്നും ഇല്ലായിരുന്നു ഗൈസ്. ഇങ്ങനെ ഈ കാറ്റും മഴയൊക്കെ തോന്നിയതിന് ശേഷം ഞാൻ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. വീട്ടിലേക്ക് പോയിട്ട് നമുക്ക് അമ്പലത്തിൽ പോകണം. അപ്പോൾ ഫ്രഷ് ആയിട്ട് ഞാൻ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. ഫുഡ് കഴിച്ചു. അമ്മ റൈസൊക്കെ വെച്ചിട്ടായിരുന്നു ഉച്ചയ്ക്ക് പോയിട്ടുള്ളത്. കാരണം ഉച്ചയ്ക്ക് നമ്മൾ അപ്പയുടെ വീട്ടിലാണെങ്കിൽ വൈകിട്ട് അപ്പയും വീട്ടിലെല്ലാവരും കൂടി ഇങ്ങോട്ട് വരും. അപ്പോൾ നമ്മൾ എല്ലാം സെറ്റാക്കിയിട്ടാണ് പോയത്. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു ഗൈസ്. നമ്മൾ അമ്പലത്തിലെ തേരും കുതിരയൊക്കെ പൊക്കോണ്ടിരിക്കുകയായിരുന്നു. എല്ലാ വർഷവും തേരിൻ്റെയും കുതിരേൻ്റെയും കൂടെയാണ് പോണത്. പക്ഷേ ഈ പെട്ടം മഴ നമ്മളെ ചതിച്ചു ഗൈസ്. അതുകൊണ്ട് തന്നെ മഴ ആയതുകൊണ്ട് കുറേ ലേറ്റായി. അതൊക്കെ അമ്പലത്തിൽ കയറാറായപ്പോഴത്തേക്കാണ് നമ്മൾ ചെല്ലുന്നത്. ഈ അമ്പലത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഒരു ആറ് ക്രോസ് ചെയ്തിട്ടാണ്, വള്ളത്തിൽ ഒരു ആറ് ക്രോസ് ചെയ്തതിന് ശേഷമാണ് അമ്മയുടെ മുന്നിലേക്ക് കുതിരയും തേരും ഒക്കെ എത്തുന്നത്. ഇത് ഞങ്ങളുടെ എടപ്പോൻ കരയുടെ ഹൈന്ദവ സേവാ സമിതിയുടെ ഹനുമാനാണ്. ഇതിൻ്റെ കൂടെയാണ് ഗൈസ് എല്ലാ പെട്ടം വരുന്നത്. ഇത് ഇവിടെ എത്തിയപ്പോഴാണ് നമ്മൾ ബാക്കിൽ വന്നിട്ടുള്ളത്. ഇതിൻ്റെ കൂടെ വരാൻ പറ്റില്ല, അതിൻ്റെ ഒരു ചെറിയ വിഷമമുണ്ട്. ശാർങ്ങക്കാവ് അമ്പലം എന്ന് പറയുന്നത് ഇത് ഒരാറാണ് ഗൈസ്. ഈ ആറ് ക്രോസ് ചെയ്ത് അപ്പുറത്താണ് ശാർങ്ങക്കാവ് അമ്പലം. അപ്പം അമ്മയുടെ മുന്നിൽ എത്തണം എന്നുണ്ടെങ്കിൽ ഒരു ആറ് ക്രോസ് ചെയ്യണം. ഇപ്പോൾ ഇതാണ് അമ്പലം. അമ്പലത്തിൻ്റെ അവിടെ എത്താൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ തേരും കുതിരയെല്ലാം വള്ളത്തിൽ കയറ്റിയിട്ട് ആ ആറ് ക്രോസ് ചെയ്തിട്ടാണ് അമ്മയുടെ മുന്നിലേക്ക് എത്തുന്നത്. നിങ്ങളുടെ ഈ നാട്ടിൽ ഇങ്ങനെ ഉത്സവങ്ങളൊക്കെ ഉണ്ട്, ആറൊക്കെ ക്രോസ് ചെയ്ത് കുതിരയൊക്കെ കയറുന്നത്? ഞാൻ ഞങ്ങളുടെ നാട്ടിൽ മാത്രമേ ഇത് കണ്ടിട്ടുള്ളൂ. ഇനി എവിടെയെങ്കിലുമൊക്കെ ഉണ്ടോ എന്നറിയില്ല, ഉണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യണേ. അപ്പം ഈ വർഷം നമ്മൾ എല്ലാ വർഷവും കാണുന്നതുകൊണ്ട് തന്നെ ഒരു വെറൈറ്റി ഒന്നുമല്ല. അപ്പോൾ എൻ്റെ കൂട്ടുകാരൊക്കെ വന്നു കഴിഞ്ഞാൽ അവർക്കൊരു വെറൈറ്റി ആയിട്ടുള്ള കാര്യം തന്നെയായിരിക്കും ഇങ്ങനെ ആറൊക്കെ ക്രോസ് ചെയ്തിട്ട് അപ്പുറത്ത് കുതിരയൊക്കെ കൊണ്ട് വെക്കുന്നത്. അമ്മയുടെ മുന്നിൽ എത്തണം എന്നുണ്ടെങ്കിൽ ആറ് ക്രോസ് ചെയ്യണം. ഞങ്ങൾ ഇക്കരക്കരയാണ് ഗൈസ്. അപ്പം ആറ് ക്രോസ് ചെയ്തിട്ടാണ് ഞങ്ങളുടെ കുതിരയും, ഞങ്ങൾ മാത്രമല്ല കുറേ കരക്കാരുണ്ട്, ചെറുമുഖ, അങ്ങനെ കുറച്ച് കുറച്ച് കരക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കരക്കാരുടെയൊക്കെ ഇങ്ങനെ ക്രോസ് ചെയ്തിട്ടും പുന്തല അതുപോലുള്ള കരക്കാർ കറക്റ്റ് ആറ്റിക്കൂടെ, കാരണം നമ്മുടെ അവരുടെ പുന്തല കരയിൽ നിന്ന് ആറ്റിക്കൂടാണ് ഗൈസ് ഈ അമ്പലത്തിലേക്ക് വരുന്നത്. ഫുള്ള് നമ്മൾ കരയിൽ കൂടെ പോകാറില്ല, കുതിരയൊക്കെ ആറ്റിക്കൂടാണ് അമ്പലത്തിലേക്ക് വരുന്നത്. ആ കാഴ്ചയൊക്കെ ഷൂട്ട് ചെയ്യാൻ വരാൻ കുറേ ലേറ്റ് ആയതുകൊണ്ട് തന്നെ പറ്റിയില്ല. എല്ലാം നിങ്ങളെ കാണിക്കണം എന്നാണ് ഞാൻ കരുതിയത്. എന്നാലും എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള വീഡിയോസും കാര്യങ്ങളും എടുത്തിട്ടുണ്ട്. ഇക്കരെ നിന്ന് എല്ലാം കണ്ടതിന് ശേഷം ഇക്കരെ വന്നിട്ടുണ്ട്. കാരണം അക്കരെ നിന്ന് കാണാനെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം കയറിയതിന് ശേഷമാണ് നമ്മൾ വന്നത്. ഒരുപാട് ലേറ്റ് ആയതുകൊണ്ട് തന്നെ ഇക്കരെ വന്നിട്ടാണ് മിക്കുള്ള കുതിരകളെയും കാണുന്നത്. എല്ലാം കയറിയിട്ടുണ്ടായിരുന്നു. കയറിയിട്ട് ഓർഡറിലോട്ടിൽ ഇങ്ങനെ അമ്മയുടെ മുന്നിൽ കളിപ്പിച്ചിട്ട് വെക്കുമായിരുന്നു. അപ്പോൾ എല്ലാത്തിനെയും പോയി കണ്ട്, സത്യം പറഞ്ഞാൽ ഈ സമയത്ത് വരുമ്പോൾ സമാധാനത്തെ കാണാം കേട്ടോ. എല്ലാം ഓർഡറിൽ ഇങ്ങനെ അടുക്കി വെച്ചിട്ടുണ്ടായിരിക്കും. ഓരോ കരയുടെയും കുതിരകളെ ആസ്വദിച്ച് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. ഫസ്റ്റ് ടൈമാണ് ഞാൻ ഇക്കരെ വരുന്നത്. ഇപ്പോഴും അക്കരെ നിന്ന് കണ്ടിട്ട് പോവാറേ ഉള്ളായിരുന്നു. അങ്ങനെ ഇക്കരെ വന്ന് എല്ലാം കണ്ട് നടക്കുമ്പോഴാണ് ഈ ലൈറ്റ് ഇടുന്ന സാധനം വേണമെന്ന് കൂട്ടുകാർ പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ പോയിട്ട് അത് നോക്കിയിട്ടുണ്ടായിരുന്നു. നോക്കിയിട്ട് അങ്ങനെ ഒരെണ്ണമെടുത്ത് തലയിലൊക്കെ വെച്ച് അവൾ നോക്കുന്നുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഈ സാധനത്തിന് വേറെ യൂസ് ഒന്നുമില്ല, വെറുതെ ഇങ്ങനെ വെക്കാന്നുള്ളതുകൊണ്ട് ഞങ്ങൾ എടുത്തിട്ടില്ലായിരുന്നു, വെറുതെ വെച്ച് നോക്കി. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഞങ്ങളുടെ എടപ്പോൺ കരയുടെ കുതിര കയറുന്നത്. എല്ലാവരും ഭയങ്കര ആഘോഷത്തിലായിരുന്നു. അങ്ങനെ വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചു, കുറേ വിത്തുകളൊക്കെ നോക്കി, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. വീട്ടിലേക്കും കുറേ സാധനങ്ങളൊക്കെ നോക്കി വാങ്ങുകയൊക്കെ ചെയ്തു. അങ്ങനെ ക്ഷീണിച്ച് ഞങ്ങളൊരു കുലുക്കി കുടിക്കാന്ന് വെച്ചു. അങ്ങനെ ഒരു പൈനാപ്പിൾ ഫ്ലേവേർഡ് കുലുക്കിയാണ് കുടിച്ചത്. കുലുക്കി അടിച്ച് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് പോകാൻ വേണ്ടി നടക്കുമായിരുന്നു. നടന്ന് അമ്പലത്തിന് മുന്നിലെത്തിയപ്പോഴേക്കും അമ്മയുടെ മുന്നിൽ കാളെ കളിപ്പിക്കുമായിരുന്നു. അപ്പോൾ അത് കുറച്ച് നേരം നിന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. അത് കണ്ടതിന് ശേഷം ഞങ്ങൾ ഒരുപാട് ലേറ്റായി, അത്യാവശ്യം ഒരു 9:45 ആയെന്ന് തോന്നുന്നു സമയം. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് പോയി. പോകുന്ന വഴി പോപ്കോണൊക്കെ കഴിച്ചു.
അപ്പം നമ്മുടെ വിഷു ഇത്രയേ ഉള്ളായിരുന്നു. ഇന്ന് അമ്പലത്തിൽ നിന്ന് ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിലെത്തിയിട്ടുണ്ട്. ഇപ്പം തന്നെ നല്ല ലേറ്റ് ആയതുകൊണ്ട് നല്ല ടയേർഡാണ്. അപ്പോൾ ഒന്ന് കിടന്നുറങ്ങണം. അപ്പം ഇന്ന് നമ്മുടെ വിഷു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Bye guys, good night.